കഥകളി രംഗത്ത് തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വനിതകളുടെ ജീവിതത്തെ ആധാരമാക്കി ശ്രീജിത്ത് പരമേശ്വരൻ എഴുതിയ തിരനോട്ടം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം പുല്ലുകുളങ്ങരയിൽ നടന്നു. കഥകളി നടനും RCC senior ഓങ്കോളജിസ്റ്റുമായ ഡോക്ടർ KR Rajeev പ്രകാശനം നിർവഹിച്ചു. ലൈബ്രറി കൗൺസിൽ സംസ്ഥാന സമിതി അംഗവും ഗുരു ചെങ്ങന്നൂർ സ്മാരക ട്രസ്റ്റ് വൈസ് ചെയർമാനുമായ ജി കൃഷ്ണകുമാർ പുസ്തകം ഏറ്റുവാങ്ങി.
കഥകളി രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച വനിതകളുടെ ജീവിതത്തെ ആധാരമാക്കി ശ്രീജിത്ത് പരമേശ്വരൻ എഴുതി കോട്ടയം ഫെമിംഗോ ബുക്സ് പ്രസിദ്ധീകരിച്ച തിരനോട്ടം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം പുല്ലുകുളങ്ങരയിൽ നടന്നു. കഥകളി നിരൂപകനും സാഹിത്യകാരനുമായ ഡോക്ടർ നിഷികാന്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കഥകളി നടനും RCC senior ഓങ്കോളജിസ്റ്റുമായ ഡോക്ടർ KR Rajeev പ്രകാശനം നിർവഹിച്ചു.
എനിക്ക് എന്താണെന്ന് ചോദിക്കാനുള്ള ധൈര്യം എനിക്ക്, അല്ലെങ്കിൽ അതിനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. സ്വാതന്ത്ര്യം ഉണ്ടാവുന്നത് എന്തുകൊണ്ടാ? സ്നേഹിക്കുന്നവരെ ശിക്ഷിക്കാനുള്ള അധികാരമുള്ളൂ. എനിക്കൊരു പെൺകുഞ്ഞുണ്ടെങ്കിൽ ആ പെൺകുഞ്ഞിനെ നോക്കുന്ന പോലെ, സ്നേഹിക്കുന്ന പോലെ എനിക്ക് ആ സ്ത്രീയെ സ്നേഹിക്കാൻ അറിയാമെങ്കിൽ അവരെ ശിക്ഷിക്കാനും ചോദിക്കാനും എനിക്ക് അധികാരമുണ്ടെന്നുള്ളത് കൊണ്ട് ഞാൻ ചോദിച്ചപ്പോ കരഞ്ഞുകൊണ്ട് ആ സ്ത്രീ പറഞ്ഞത് എന്റെ ഭർത്താവിൽ നിന്ന് കിട്ടിയ അടിയാണ്. കീമോതെറാപ്പി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ. ഇങ്ങനെ ഞാൻ കഥ പറഞ്ഞു തുടങ്ങിയാൽ ഒരു ഉദാഹരണം മാത്രം നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന യാതനകൾ ഞാൻ ചോദിക്കട്ടെ. ഒരു അരങ്ങത്ത് ഒരു ഭീമസേനൻ വന്ന് കളിക്കുന്നു. നമ്മളവിടെ കാണുന്നത് ആരെയാ? സുകുമാരന്റെ ഭീമസേനനെയാണോ സുകുമാരിയുടെ ഭീമസേനനെയാണോ എന്ന് അന്വേഷിച്ചിട്ടാണോ? ഈ സുകുമാരനും സുകുമാരി എനിക്കറിയില്ല കേട്ടോ. പുരുഷൻ സ്ത്രീ എന്നുള്ളതിന് പകരം രണ്ട് പേരിട്ടുന്നേ ഉള്ളൂ. ഭീമനാണെങ്കിൽ ഗത പിടിച്ച് നിൽക്കുന്നത് കണ്ട് ചെയ്യുന്ന പ്രവൃത്തി ഭീമനാണെങ്കിൽ അത് സുകുമാരിയുടെ ഭീമനാണോ സുകുമാരന്റെ ഭീമനാണോ എന്ന് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ സുകുമാരൻ കലാമണ്ഡലത്തിൽ നിന്ന് 10 വർഷം കഴിഞ്ഞ് ഇറങ്ങിയ ഭീമനാണോ സുകുമാരൻ അപ്പുറത്ത് മാവേലിക്കര വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന ഭീമനാണോ എന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. ഒരിക്കലും ഒരു പുരാണത്തിലും ഒരാട്ടക്കഥയിലും പ്രൊഫഷണൽ ഭീമനെന്നോ അമേച്വർ ഭീമനെന്നോ എന്ന് നിർവചിച്ച് ഞാൻ കണ്ടിട്ടുമില്ല. ഉണ്ടോ ഉണ്ണിത്താൻ ചേട്ടാ? എന്നെ അരങ്ങത്ത് കൊണ്ടു നടക്കുന്ന മനുഷ്യനാ. അതുകൊണ്ടാ സ്വാതന്ത്ര്യത്തിൽ ചോദിക്കുന്നത്. ഭയങ്കര ഒരു എനർജിയാ ഉണ്ണിത്താൻ ചേട്ടൻ കൂടെ ഉണ്ടെങ്കിൽ, സന്തോഷമാ. അതുമില്ല. അവിടെയാണ് സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ, പ്രൊഫഷണൽ അല്ലെങ്കിൽ അമേച്വർ എന്ന ഒരു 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 വിഭാഗീയത കലയിലില്ല, അതിന്റെ ആവശ്യവും ഇല്ല എന്ന് തെളിയിച്ച സ്ത്രീകളുടെ പുസ്തകമാണിത്. ഒരുപക്ഷെ അവരുടെ കുടുംബം, അവര് ഇത് യാഥാർത്ഥ്യമാക്കുവാൻ, ഈ അരങ്ങത്ത് ഇത് യാഥാർത്ഥ്യമാക്കുവാൻ അവര് ഉണ്ടാക്കിയെടുത്ത കഷ്ടപ്പാടുകൾ വാസ്തവത്തിൽ ഞാൻ പറഞ്ഞാൽ അതിന്റെ ഒരു, നമ്മൾ പറയാ, ഒരു ടിപ്പ് ഓഫ് ഐസ്ബർഗ് എന്ന് പറയില്ലേ.
ലൈബ്രറി കൗൺസിൽ സംസ്ഥാന സമിതി അംഗവും ഗുരു ചെങ്ങന്നൂർ സ്മാരക ട്രസ്റ്റ് വൈസ് ചെയർമാനുമായ ജി കൃഷ്ണകുമാർ പുസ്തകം ഏറ്റുവാങ്ങി. കഥകളി നടിയും കലാക്ഷേത്ര ചെന്നൈ ഗവേണിംഗ് ബോർഡ് അംഗവുമായ അഡ്വക്കേറ്റ് രഞ്ജിനി സുരേഷ് കഥകളിയിലെ വനിതകൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രഭാഷണം നടത്തി. ചടങ്ങിൽ കഥകളി ചെണ്ട വിദ്വാനും റിട്ടയർഡ് പ്രിൻസിപ്പളുമായ ഡോക്ടർ മാങ്കുളം കൃഷ്ണൻ നമ്പൂതിരി, കഥകളി നടൻ മാർഗി മുരളീധരൻ പിള്ള, സ്ത്രീവേഷരംഗത്തെ വ്യത്യസ്ത മേഖലകളിൽ പ്രാവീണ്യമുള്ള കൊട്ടാരക്കര ഗംഗ, അഡ്വക്കേറ്റ് രഞ്ജിനി സുരേഷ്, ഡോക്ടർ ജയന്തി ദേവരാജ് എന്നിവരെ ആദരിച്ചു.
കഥകളി എന്ന രാജകലയെ രാജകീയമായി സമീപിച്ച് അതിൽ റാണിമാരായി തുടരുന്ന 15 കലാകാരികളുടെ ജീവിത കഥയാണ് തിരനോട്ടം എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ ഇതിവൃത്തം. ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ മേഖലകളിൽ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ സാഹചര്യങ്ങളെ നേരിട്ടുകൊണ്ട് കഥകളി എന്നുള്ള ആ ഒരു കലാരംഗത്ത്, പുരുഷ മേധാവിത്വം നിറഞ്ഞു നിൽക്കുന്ന കഥകളി രംഗത്ത് അത്യന്തം ശോഭയോടുകൂടി നിലനിൽക്കുന്ന 15 പേര്. ഈ 15 പേരും 15 ജീവിത സാഹചര്യങ്ങളുള്ളവരും വ്യത്യസ്ത മേഖലകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുമാണ്. അതിലെ സാധാരണപ്പെട്ട വീട്ടമ്മമാരുണ്ട്, രാജനൈതിക രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തിത്വങ്ങളുണ്ട്, തൃപ്പൂണിത്തറ നഗരസഭ അധ്യക്ഷ ആയിരുന്ന വ്യക്തിത്വമുണ്ട്. അതോടൊപ്പം തന്നെ എറണാകുളം നഗരസഭയിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിത്വമുണ്ട്, ഡോക്ടറേറ്റ് നേടിയ വനിതകളുണ്ട്, NCCയുടെ ക്യാപ്റ്റനായി പ്രവർത്തിക്കുന്ന വ്യക്തിത്വമുണ്ട്. വർഷത്തിൽ 2 തവണ അമേരിക്കയിൽ നിന്ന് കേരളത്തിലെത്തി ഭ്രാന്ത് മൂലം കഥകളി നടത്തുന്ന ഒരു വ്യക്തിത്വമുണ്ട്. ഒരു കഥകളിക്ക് പോലും കേരളത്തിന് വെളിയിൽ നിന്നും കേരളത്തിലേക്ക് വന്ന് കഥകളി നടത്തി തിരിച്ചു പോകുന്ന വ്യക്തിത്വമുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള വ്യക്തിത്വത്തെ അടയാളപ്പെടുത്തുവാനായി എന്നെ പ്രേരിപ്പിച്ച സംഭവം എന്ന് പറയുന്നത് എൻ്റെ മകളുടെ കഥകളി പഠനമാണ്. കാരണം ഏകദേശം ഒരു 5 വയസ്സിൽ തുടങ്ങിയ കഥകളി പഠനത്തിൽ ഒപ്പം കൂടിയ സതീർത്ഥ്യരെല്ലാം ഒരു ഘട്ടത്തിൽ കഥകളി എന്ന് പറയുന്ന ഒരു കലയെ ഉപേക്ഷിച്ച് പോയ സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് സ്ത്രീ സമൂഹം ഇതിൽ നിന്നും അന്യമാകുന്നത് എന്ന് ചിന്തിച്ചു. ആ ചിന്തയുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട് വന്നതാണ് ഈ പറയുന്ന പെൺകുട്ടികളുടെ മുൻപിൽ ഒരു നല്ല മാതൃകകളെ കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ രംഗത്ത് എങ്ങനെ ശോഭിക്കാൻ സാധിക്കും എന്നുള്ള ആ ഒരു ചിന്ത, ആ ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പുസ്തകം രൂപം കൊണ്ടത്.
ചടങ്ങിൽ കലാമണ്ഡലം രാമചന്ദ്രൻ ഉണ്ണിത്താൻ, കലാമണ്ഡലം കൃഷ്ണപ്രസാദ്, കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് vice president Suresh Ramanamadam, library council taluk president G Santhosh Kumar എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ഗോപൻ ഗോകുലം സ്വാഗതം പറഞ്ഞു. പുസ്തകത്തെക്കുറിച്ചും പുസ്തകം എഴുതാനുള്ള കാരണങ്ങളെക്കുറിച്ചും മറുപടി പ്രസംഗത്തിൽ ഗ്രന്ഥകാരനായ ശ്രീജിത്ത് പരമേശ്വരൻ വിശദീകരിച്ചു. CD net news, Kayamkulam.